ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇപ്പോൾ ഒരു പുതിയ ചാനൽ തുടങ്ങിയിരിക്കുകയാണ്. ആദ്യം തന്നെ ISL final മാച്ചിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ വരുന്ന ശനിയാഴ്ച ISLൻ്റെ final മത്സരം നടക്കാൻ പോവുകയാണ്. മോഹൻ ബഗാൻ വേഴ്സസ് ബാംഗ്ലൂർ FC ആണ് മത്സരം. ATK Mohan Bagan കപ്പടിച്ചാൽ അവരുടെ നാലാം കപ്പും ബാംഗ്ലൂർ കപ്പടിച്ചാൽ അവരുടെ രണ്ടാം കപ്പുമാണ് അവർക്ക് സ്വന്തമാകുന്നത്. കാത്തിരുന്ന് കാണാം ആരാണ് ഈ കളിയിൽ വിജയിക്കുന്നത് എന്ന്. കളിയുടെ ലിങ്ക് ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നെയുണ്ട്. പിന്നെ ഈ ചാനൽ ലൈവും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആര് വിജയിക്കുമെന്നുള്ളത് നമുക്ക് ഈ ചാനലിൽ തന്നെ ലൈവ് നേരിട്ട് കാണാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ പുതിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, നോട്ടിഫിക്കേഷൻ ഓണാക്കുക. ആരാണ് വിജയിക്കുക എന്നുള്ളത് എല്ലാവരും കമൻറ്റ് ചെയ്യുക. ബാംഗ്ലൂർ FC ആണോ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണോ വിജയിക്കുക എന്നുള്ളത് എല്ലാവരും കമൻറ്റ് ചെയ്യുക. സഹൽ അബ്ദുൽ സമദ് കളിക്കാൻ ഇറങ്ങുമെന്നാണ് ഇപ്പോൾ കേൾക്കുന്ന റിപ്പോർട്ടുകൾ. സഹലിന് പരിക്കാണ്. പരിക്ക് മാറുകയാണെങ്കിൽ സഹൽ അബ്ദുൽ സമദ് കളിക്കുന്നതാണ്. ഫ്രണ്ട്സ്, അപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് കളിക്കളത്തിലേക്ക് ആദ്യ ഇലവനിൽ ഇറക്കുന്നത് കീപ്പറായി വിശാൽ കെയ്ത്ത് തന്നെയാണ് ഈ ഫൈനൽ മാച്ചും കളിക്കാൻ പോകുന്നത്. പിന്നെ സെമിയിൽ ഫ്രീ കിക്ക് അടിച്ച് കയറ്റിയ കമിൻസും ആദ്യ ഇലവനിൽ കളിക്കാനിറങ്ങും. പിന്നെ ലിസ്റ്റൺ കൊളാസോ കളിക്കാനിറങ്ങാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അവനക്ക് പരിക്ക് കാരണം ഇപ്പോൾ ഇറങ്ങുന്നില്ല എന്നുള്ള വിവരമാണ് ഇപ്പോൾ വരുന്നത്. ബട്ട് ലിസ്റ്റൺ കൊളാസോ കളിക്കാൻ ഇറങ്ങാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ്. പിന്നെ പരിക്ക് മാറുകയാണെങ്കിൽ സഹൽ അബ്ദുൽ സമദും കളിക്കാൻ ഇറങ്ങുന്നതാണ്. സുനിൽ ഛേത്രിയുടെ കാര്യം ഉറപ്പാണ്. സുനിൽ ഛേത്രി ആദ്യ ഇലവനിൽ തന്നെ ഉണ്ടാകും. പിന്നെ കട്ട ഫോമിലുള്ള എഡ്ഗാർ മെൻഡസും കളിക്കളത്തിൽ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. നല്ലൊരു കളി തന്നെയായിരിക്കും ഫൈനൽ മാച്ച് നടക്കാൻ പോകുന്നത്. അപ്പോൾ ആവേശകരമായ മത്സരം, ആര് കപ്പ് ഉയർത്തും ആര് വിജയിക്കും എന്നുള്ളത് എല്ലാവരും ഈ വീഡിയോൻ്റെ അടിയിലെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. എല്ലാവരും ഈ ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യണമെന്നറിയിക്കുന്നു. അപ്പോൾ ആര് വിജയിക്കുമെന്നുള്ളത് എല്ലാവരും കമൻറ്റ് ചെയ്യുക. പിന്നെ ബാംഗ്ലൂരിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ ബാംഗ്ലൂരിൻ്റെ ഗോൾ കീപ്പറായി ഗുർപ്രീത് സിംഗ് സന്ധുവാണ് ഗോൾ പോസ്റ്റിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. പിന്നെ എഡ്ഗാർ മെൻഡസും സുനിൽ ഛേത്രിയും ഒരുമിച്ച് കൂടുമ്പോൾ അവരുടെ ടീമും അതിശക്തമാണ്. അപ്പോൾ ആവേശകരമായൊരു ഫൈനൽ തന്നെയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ കപ്പ് ആര് ചൂടുമെന്നുള്ളത് എല്ലാവരും ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. ATK cup ഉയർത്തുകയാണെങ്കിൽ, Mohun Bagan Super Giants cup ഉയർത്തുകയാണെങ്കിൽ നാലാം കിരീടമാണ് അവർ ഉയർത്താൻ പോകുന്നത്. ബാംഗ്ലൂർ FC ഉയർത്തുകയാണെങ്കിൽ രണ്ടാമത്തെ കപ്പുമാണത്. അപ്പോൾ ഇനി ബാംഗ്ലൂരിൻ്റെ ടീമൊന്ന് പരിശോധിക്കാൻ പോവുകയാണ്. ഹോളിചരൺ നഴ്സറി, ഇത് കീപ്പറാണ്, സെക്കൻഡ് കീപ്പറാണ് ബാംഗ്ലൂരിൻ്റെ. നല്ല ടീം തന്നെ ഉണ്ട് ബാംഗ്ലൂർ FCക്ക്. എഡ്ഗാർ മെൻഡസ്, ദിമിത്രിയോസ് പെറ്ററ്റോസ്, ഇത് കേരള ബ്ലാസ്റ്റേഴ്സ്, മുൻ കേരള ബ്ലാസ്റ്റേഴ്സാണ്. പെരേര ഡയസാണ്. ഇത് കീപ്പറാണ് ഗുർപ്രീത് സിംഗ് സന്ധു. നെഗുവേര, ഇത് നെഗുവേരയാണ്. പിന്നെ സുനിൽ ഛേത്രി ക്യാപ്റ്റനാണ്. ഇനി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ ടീം ഒന്ന് പരിശോധിക്കാം. ഇത് അൻവർ അലിയാണ്. ഇത് ദിമിത്രിയോസ് പെറ്ററ്റോസ് ആണ്. സ്റ്റുവർട്ട് ഗ്രേറ്റ് സ്റ്റുവർട്ടാണ്. സ്റ്റുവർട്ട് നല്ലൊരു കളി തന്നെയാണ് കാഴ്ചവെക്കുന്നത്. ഇത് അനിരുദ്ധ് താപ്പ. സെമി ഫൈനലിൽ നല്ല കളി തന്നെയാണ് അനിരുദ്ധ് താപ്പ കാഴ്ചവെച്ചത്. ഇത് വിശാൽ കെയ്ത്താണ്. വിശാൽ കെയ്ത്ത് ഗോൾ കീപ്പറാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ. ഇത് സുഭാശിഷ് ബോസാണ്, സുഭാശിഷ് ബോസ്. ഇത് ജോണി മക്ലേറനാണ്. അപ്പോൾ നല്ല ടീം തന്നെയുണ്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനും ബാംഗ്ലൂർ FCക്കും. ആര് കപ്പ് ഉയർത്തുമെന്നുള്ളത് എല്ലാവരും കമൻറ്റ് ചെയ്യേണ്ടതാണ്. ഈ വർഷത്തെ ISL കിരീടം ആര് ചൂടുമെന്നുള്ളത് എല്ലാവരും കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയൻ്റാണോ ബാംഗ്ലൂർ FC ആണോ ISL കിരീടത്തിൽ മുത്തമിടുക എന്നുള്ളത് എല്ലാവരും കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മോഹൻ ബഗാൻ ആണ് എന്നുള്ളതാണ് എൻ്റെ ഒരു തീരുമാനം. നിങ്ങൾ അഭിപ്രായം.